അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ 10, 11, 12 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, സത്യനിഷേധികൾക്ക് അന്ന് മഹാനാശം. അല്ലദീന യുകദ്ദിബൂന ബിയൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തെ തള്ളിപ്പറയുന്നവരാണവർ. വമാ യുകദ്ദിബു ബിഹി ഇല്ലാ കുല്ലു മുഅ്തദിൻ അസീം, അതിര് കവിയുന്നവനും കുറ്റവാളിയുമല്ലാതെ ആ ദിവസത്തെ തള്ളിപ്പറയുകയില്ല. വൈലുൻ സർവനാശം, യൗമഇദിൻ അന്നാളിൽ, ലിൽ മുകദ്ദിബീൻ സത്യനിഷേധികൾക്ക്, അല്ലദീന യുകദ്ദിബൂന അവർ കളവാക്കുന്നു, ബി യൗമിദ്ദീൻ പ്രതിഫല നാളിനെ കൊണ്ട്, വമാ യുകദ്ദിബു തള്ളിപ്പറയുകയില്ല, ബിഹി ആ പ്രതിഫല നാളിനെ കൊണ്ട്, ഇല്ല അല്ലാതെ, കുല്ലു എല്ലാ, മുഅ്തദിൻ അതിര് കവിയുന്നവനും അതിക്രമിയും, വ അസീം കുറ്റവാളിയും. പ്രതിഫല നാളിനെ തള്ളിപ്പറയുന്ന സകല സത്യനിഷേധികൾക്കും മഹാനാശം. അള്ളാഹു ഇത് പ്രത്യേകം ഊന്നി പറയുന്നത്, ഇന്ന് പ്രതിഫല നാളിനെ നിഷേധിച്ചുകൊണ്ട് പരലോകമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആളുകളായി ചമഞ്ഞ് നടക്കുന്നവരുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ നിഷേധം കൊണ്ട് രക്ഷപ്പെടുകയല്ല, ശിക്ഷിക്കപ്പെടുകയാണ് ചെയ്യുക. ആരാണോ അന്ത്യനാളിനെ പ്രതിഫല നാളിനെ യൗമുദ്ദീനെ കളവാക്കിയത്, അവരെല്ലാം ആ ദിനം മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ ഞങ്ങൾ ഏറ്റവും ആദ്യം അംഗീകരിക്കേണ്ട ഒന്നിനെ ആയിരുന്നു ഞങ്ങൾ കളവാക്കിയിരുന്നത് എന്ന ബോധ്യത്താൽ വിലപിക്കുന്ന അവസ്ഥയുണ്ടാകും. പ്രതിഫല ദിവസത്തെ നിഷേധിക്കുന്നത് ആശയപരമായോ വിശ്വാസപരമായോ മാത്രമല്ല, പ്രവർത്തനത്തിൽ നിഷേധിക്കുന്ന ആളുകളുണ്ട്. വിശ്വാസത്തിൽ അങ്ങനെ ഒരു നാളിനെ അംഗീകരിക്കുകയും എന്നാൽ പ്രവർത്തനത്തിൽ അങ്ങനെ ഒരു പ്രതിഫല നാൾ പ്രതിഫലിക്കാതിരിക്കുകയും ചെയ്യുന്നവർ. കച്ചവടം നടത്തുന്ന വിശ്വാസി സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഏതെങ്കിലും അർത്ഥത്തിൽ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുകയും ഉപഭോക്താവിൽ നിന്നും പണം വാങ്ങി അവർക്ക് അർഹതപ്പെട്ടത് അങ്ങോട്ട് നൽകാതിരിക്കുകയും ചെയ്യുമ്പോൾ വരാനിരിക്കുന്ന പ്രതിഫല നാളിൽ ഇതെല്ലാം വിചാരണ ചെയ്യപ്പെടും, അവിടെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന വിശ്വാസം പ്രയോഗത്തിൽ അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആരെല്ലാമുണ്ടോ അവരെല്ലാം ആ പ്രതിഫല നാളിൽ തങ്ങളുടെ എല്ലാ കർമ്മങ്ങൾക്കും ചെയ്തികൾക്കും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും, ഉത്തരവാദിത്തം പറയേണ്ടി വരും. പ്രതിഫല നാളിനെ കളവാക്കുന്നവരുടെ രണ്ട് സവിശേഷതകളാണ് അടുത്ത സൂക്തത്തിൽ അള്ളാഹു പറയുന്നത്. വമാ യുകദ്ദിബു ബിഹി ഇല്ലാ കുല്ലു മുഅ്തദിൻ അസീം, അതിര് കവിയുന്നവൻ, കുറ്റവാളി. അത്തരം ആളുകളാണ് പ്രതിഫല നാളിനെ കളവാക്കുന്നത്. മുഅ്തദ്, അസീം എന്ന പദങ്ങളുടെ ആശയം പരസ്പരം പൂരകമാണ്. അതിര് കവിയുന്നവനാണ് കുറ്റങ്ങൾ ചെയ്യുന്നത്, കുറ്റങ്ങൾ ചെയ്യുന്നത് അതിര് കവിഞ്ഞിട്ടുമാണ്.
അള്ളാഹു നിശ്ചയിച്ച അതിരുകളെയും പരിധികളെയും വിട്ട് തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പിറകെ പായുകയും അന്യരുടെ അവകാശങ്ങൾ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഹനിക്കുകയും ചെയ്യുന്ന ആളുകൾ അടിമയെന്ന നിലക്ക്, അള്ളാഹുവിൻ്റെ ദാസനെന്ന നിലക്ക് സകല പരിധികളും ലംഘിക്കുകയാണ് ചെയ്യുന്നത്. കുറ്റങ്ങളിലേക്കാണ് അവരെത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ കാരുണ്യത്തോടെ സഹാനുഭൂതിയോടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഇതിന് കഴിയില്ല. മറ്റുള്ള ആളുകളെ വഞ്ചിക്കുന്ന, ചതിക്കുന്ന, പറ്റിക്കുന്ന ആളുകൾ താൻ പറ്റിക്കപ്പെട്ടാൽ, താൻ ചതിക്കപ്പെട്ടാൽ ഞാനേതായാലും ഇത്തരം സ്വഭാവക്കാരനാണല്ലോ, എനിക്കും ഇതിരിക്കട്ടെ എന്ന് കരുതുകയില്ല. അതിനെതിരെ പ്രതികരിക്കും, അതിൽ പ്രയാസം അനുഭവിക്കും. അപ്പോൾ സ്വന്തം നീതിബോധത്തെ കുഴിച്ചു മൂടിയാണ് ഇത്തരം ആളുകൾ സകല പരിധികളെയും ലംഘിച്ചുകൊണ്ട് കുറ്റവാളികളായി മാറിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ ആളുകൾക്കും വൈലുൻ, നാശമാണ് എന്നാണ് അള്ളാഹു അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിക്കുന്നത്. എന്തെങ്കിലും ഭൗതിക ലാഭങ്ങൾ, താൽക്കാലികമായ നേട്ടങ്ങൾ ലഭിക്കുമെന്നതിൻ്റെ പേരിൽ ആത്മാവിനെ വഞ്ചിച്ചുകൊണ്ട്, നീതിബോധത്തെ ചവിട്ടിമെതിച്ചുകൊണ്ട് ദുനിയാവിലെ നേട്ടങ്ങൾക്ക് പിറകെ പാഞ്ഞാൽ സർവനാശമാണ് കാത്തിരിക്കുന്നത് എന്ന ഈ സൂക്തങ്ങൾ എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതും തിരുത്തലുകൾ വരുത്താൻ പ്രേരിപ്പിക്കേണ്ടതുമാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ثاء، ثاء، ذال، ذال، عين، عين.
വൈലുൻ യൗമ ഇതിൻ. ലാമിന് തൻവീൻ വന്നു, ശേഷം യാ വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക, ഇദ്ഗാം ബിഗുന്ന. യൗമ ഇതിൽ ലിൽ മുക്കദ്ദിബീൻ. ദാലിന് തൻവീൻ വന്നു, ശേഷം ലാമ് വന്നു, കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക, ഇദ്ഗാം ബിലാ ഗുന്ന. മുഅ്തദിൻ അസീം. ദാലിന് തൻവീൻ വന്നു, ശേഷം ഹംസ് വന്നു, ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാറ്.
وَيْلٌ يَوْمَئِذٍ لِّلْمُكَذِّبِينَ.
ويل يومئذ للمكذبين.
الَّذِينَ يُكَذِّبُونَ بِيَوْمِ الدِّينِ.
الذين يكذبون بيوم الدين.
وَمَا يُكَذِّبُ بِهِ إِلَّا كُلُّ مُعْتَدٍ أَثِيمٍ.
وما يكذب به إلا كل معتد أثيم.
അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുന്നവരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.